റാമിന്റെയും ആനന്ദിയുടെയും നുങ്കമ്പാക്കം. ചെന്നൈയിൽ നിന്നും റാമിന്റെ ഫിലിം അക്കാദമി സ്ഥിതി ചെയ്യുന്ന നുങ്കമ്പാക്കത്തിലേക്ക് ലോക്കൽ ട്രെയിനിൽ പോകുമ്പോൾ മറ്റൊരു മല്ലിയെ ഞാനും കണ്ടു. നുങ്കമ്പാക്കത്തെത്തിയപ്പോൾ അഖിലിന്റെ റാമും ആനന്ദിയും അവരുടെ പ്രണയവും നൊമ്പരവും എന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. നുങ്കമ്പാക്കത്തെ തെരുവുകളിൽ കൊലഞ്ചിയമ്മാൾ പാട്ടിയുടെ വീട് ഞാൻ അന്വേഷിച്ചു നടന്നു. റാമും ആനന്ദിയും വെട്രിയും രേഷ്മയും ഒന്നിച്ചു ചേർന്ന് മലയാളികളായ വായനക്കാരെ നുങ്കമ്പാക്കത്തിലെത്തിച്ച പാട്ടിയുടെ വീട്. റാമും ആനന്ദിയും ഒന്നിച്ചു നടന്ന ചെന്നൈയിലെ ബീച്ചിലെ മണലാരണ്യങ്ങൾ എന്നോട് റാമിന്റെ സങ്കടം പറഞ്ഞു. ദേവമാതാ ബോട്ടിൽ തന്നിൽ നിന്നും അകന്നു പോകുന്ന ആനന്ദിയെ നോക്കി വേദനയോടെ നിൽക്കുന്ന റാമിനെ ഒരു വിങ്ങലോടെ ഞാൻ കണ്ടു. എന്തായാലും സോഷ്യൽ മീഡിയയുടെ മായിക ലോകത്തിൽ അകപ്പെട്ട ഒരു സമൂഹത്തെ പ്രണയവും വിരഹവും സൗഹൃദവും സസ്പെൻസും നിറഞ്ഞ ഒരു കഥയിലൂടെ വായനയുടെ ലോകത്തെത്തിച്ച അഖിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര നിറവിൽ നിൽക്കുമ്പോൾ ഒരായിരം അഭിനന്ദനങ്ങൾ. ഒപ്പം ഭാവിയിലേക്ക് ഒരായിരം ആശംസകളും.